ചെകുത്താനും നടുക്കടലിലും പെട്ടാലുള്ള അവസ്ഥ വളരെ ദയനീയമാണ്. ആ അവസ്ഥ ഇപ്പോൾ അനുഭവിക്കുന്നത് മറ്റാരുമല്ല, ഒരു കാലത്ത് മോദിയുടെ പെറ്റായിരുന്ന സ്മൃതി ഇറാനിയാണ്. സ്മൃതി ഇറാനി മോദിയുടെ രഹസ്യ ആയുധമായിരുന്നു എക്കാലവും. കോൺഗ്രസിന് നേരെ ആഞ്ഞടിക്കാനുള്ള ആയുധം. ആ ആയുധമായി സ്മൃതി ഇറാനി മോദിയുടെ പെറ്റായി മാറി. പിന്നീട് സ്മൃതി ഇറാനി അങ്ങ് അഴിഞ്ഞാടി. ലോക്സഭയിൽ വെച്ച് രാഹുൽ ഗാന്ധി പ്ലേയിങ് കിസ് നൽകി, മറ്റത് മറിച്ചത്, രാഹുൽ ഗാന്ധി തന്നെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് അഴിഞ്ഞാടി. അഴിഞ്ഞാടുന്നതിൽ സ്മൃതി ഇറാനിക്ക് ഒരു ന്യായമുണ്ടായിരുന്നു. മുമ്പ് രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ അപ്രതീക്ഷിതമായി പരാജയപ്പെടുത്തി സ്മൃതി ഇറാനി. അപ്രതീക്ഷിതമായ പരാജയപ്പെടുത്തൽ, അല്ലാതെ അതിൽ വേറൊരു അന്തരാർത്ഥങ്ങളൊന്നും കൽപ്പിക്കേണ്ടതില്ല. നമ്മുടെ തൃശ്ശൂരില് നമ്മുടെ തോക്ക് ഗോപി ജയിച്ചതുപോലെ അപ്രതീക്ഷിതമായ ഒരു വിജയം. ആ വിജയത്തിന്റെ അന്തരാർത്ഥങ്ങൾ ചികഞ്ഞെത്തിയ കോൺഗ്രസ് കിഷോരിലാൽ ശർമ്മയെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. സ്മൃതി ഇറാനി അന്ന് ചോദിച്ച ചോദ്യം വലിയ ചോദ്യമായിരുന്നു. എന്നോട് മത്സരിക്കാൻ രാഹുൽ ഗാന്ധിക്ക് ധൈര്യമില്ലെന്ന്. രാഹുൽ ഗാന്ധി എന്തിന് ഈ തള്ളയുടെ അവിടെ നിന്ന് മത്സരിക്കേണ്ട കാര്യം? അമേഠി രാഹുൽ ഗാന്ധിക്ക് എങ്ങനെ നിലനിർത്തണമെന്നറിയാം, കോൺഗ്രസിന് അതറിയാം, നന്നായി അറിയാം. അതുകൊണ്ട് അവർ കൃത്യമായി സ്ഥാനാർത്ഥി നിർത്തി സ്മൃതി ഇറാനി ഡിം. രാഹുൽ ഗാന്ധി നിന്നിരുന്നെങ്കിൽ ഈ കിഷോരിലാൽ ശർമ്മ വലിയ ഭൂരിപക്ഷത്തിലാണ്, 1 ലക്ഷം വോട്ടിലേറെ ഭൂരിപക്ഷത്തിലാണ് സ്മൃതി ഇറാനിയെ ഡിമ്മാക്കിയത്. രാഹുൽ ഗാന്ധിയാണ് നിന്നിരുന്നെങ്കിൽ 5 ലക്ഷം വോട്ടിനെങ്കിലും സ്മൃതി ഇറാനി തോക്കുമായിരുന്നു. അത് രാഹുൽ ഗാന്ധി പറഞ്ഞു കൊടുത്തു. സ്മൃതി ഇറാനി പിന്നെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു, തന്നെ രാജ്യസഭയിലേക്ക് എടുക്കും, രാജ്യസഭയിൽ നിന്ന് വീണ്ടും കേന്ദ്രമന്ത്രിയാകാം, നോമിനേറ്റ് ചെയ്ത് കേന്ദ്രമന്ത്രിയാകാം എന്നൊക്കെയുള്ള പാവപ്പെട്ട തീരുമാനങ്ങൾ. സ്മൃതി ഇറാനിക്ക് ബുദ്ധി വളരെ കൂടുതലാണ്. കാരണം അവർ ആക്ട്രസും മോഡലും ഒക്കെയായിരുന്നു. കമേഴ്സ്യൽ ബുദ്ധി വളരെ കൂടുതലാണ്. പക്ഷേ രാഷ്ട്രീയ ബുദ്ധി കുറവാണ്. അതുകൊണ്ട് തന്നെ സ്മൃതി ഇറാനിയെ ബിജെപി മുച്ചൂടം നശിപ്പിച്ചു കളഞ്ഞു. അമേഠിയിൽ നിന്ന് സ്മൃതി ഇറാനി വലിയ ഭൂരിപക്ഷത്തിലാണ് തോറ്റത്. അതിനുശേഷം സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യതകൾ തേടിത്തുടങ്ങി. അമേഠിയിൽ സ്മൃതി ഇറാനിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ പോലും രണ്ടഭിപ്രായം ഉണ്ടായിരുന്നു ബിജെപിക്ക്.
സ്മൃതി ഇറാനിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ രണ്ടഭിപ്രായം BJPക്ക് ഉണ്ടായിരുന്നു, അത് സത്യമാണ്. എന്നിട്ട് മോദി ഇടപെട്ട് സ്ഥാനാർത്ഥിയാക്കി. പിന്നെ സ്മൃതി ഇറാനിയുടെ വെല്ലുവിളികൾ അവരെ സ്ഥാനാർത്ഥിയാക്കാൻ സഹായിച്ചു. ഇപ്പോ BJP വിട്ട് പോകാൻ തയ്യാറെടുത്ത് അങ്ങനെ നിൽക്കുകയാണ് സ്മൃതി അമ്മായി. സ്മൃതി അമ്മായിയെ കോൺഗ്രസിൽ എടുക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിക്ക് മാപ്പ് കൊടുത്തിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈ ആന നടന്നു പോകുമ്പോൾ കുറെ പട്ടികൾ ഓരിയിടും, അതില് ഒരാളാണ് സ്മൃതി ഇറാനി എന്നുള്ള രീതിയിലാണ് രാഹുൽ ഗാന്ധി അത് എടുത്തിരിക്കുന്നത്. എന്തായാലും ചെകുത്താനും നടുക്കടലിനും മധ്യയായിരിക്കുന്നു സ്മൃതി ഇറാനി. മോദി രാജ്യസഭയിലേക്ക് മത്സരിപ്പിച്ച് തന്നെ ജയിപ്പിക്കുമെന്നും രാജ്യസഭയിൽ നിന്ന് മത്സരിച്ച് താൻ വീണ്ടും ജയിച്ച് മന്ത്രിയാകുമെന്നും ഏതെങ്കിലും ക്യാബിനറ്റ് റാങ്കുള്ള പദവി ലഭിക്കുമെന്നും ഒക്കെ കരുതിയിരുന്ന സ്മൃതി ഇറാനിക്ക് അട്ടപ്പട്ടലം തെറ്റി. ഇപ്പോൾ അവർ ഒറ്റയ്ക്കാണ്, പുറകിൽ ആരുമില്ല. ആരുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വരുത്തി വെച്ച വിനയാണ്, അവർ വരുത്തി വെച്ച ഗതികേടാണ്, അവർ വരുത്തി വെച്ച സ്വയം വരുത്തി വെച്ച വിനയാണ്. ആരുമില്ലാതെ സ്മൃതി ഇറാനി ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ പരിഹസിക്കുന്നത് ഈ സ്മൃതി ഇറാനിയെ തന്നെയാണ്.